ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ട്രിപ്പ് ടു തൂത്തുക്കുടി. അപ്പം നിങ്ങൾക്കറിയാം ഞാൻ എപ്പോഴും പോകുന്ന ഒരു ട്രിപ്പെന്ന് പറഞ്ഞാൽ തൂത്തുക്കുടി പോകാനാണ് കേട്ടോ. അപ്പം ഇന്നത്തെ യാത്രക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്നിപ്പം അതിരാവിലെ ഞങ്ങൾ രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം ഞങ്ങൾക്ക് എട്ടരയ്ക്ക് മുമ്പ് ഞങ്ങൾക്ക് തൂത്തുക്കുടിയിൽ എത്തണം. കാരണം കീർത്തനയ്ക്ക് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ വീട്ടിലെത്തേണ്ട കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. ആ അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പം നിങ്ങൾ പാതിരാത്രി ഈ പാതിരാത്രിയിലുള്ള ട്രിപ്പ് കണ്ടിട്ടുണ്ടോ? അപ്പം അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് കേട്ടോ രണ്ട് മണിക്ക് രണ്ടരയ്ക്കൊക്കെ ഉള്ള നമ്മുടെ നാട്. അപ്പം ഇപ്പോൾ കഴിഞ്ഞ ജംഗ്ഷൻ ഓയൂരാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു രണ്ട് നാൽപ്പതൊക്കെ ആയിട്ടുണ്ട് ഓയൂർ നമ്മൾ പാസ് ചെയ്തപ്പോഴത്തേക്കും. അപ്പം ഞങ്ങളിന്ന് സ്കൂട്ടറിലാണ് കേട്ടോ വന്നത്. അപ്പം ബൈക്ക് എടുത്തില്ല, കാരണം സ്കൂട്ടറാകുമ്പം അഥവാ ഉറക്കം അങ്ങനെ വന്നാൽ എനിക്കും കൂടെ ഒക്കെ മാറിയും തിരിഞ്ഞും ഒക്കെ ഓട്ടിക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് ആയൂര് ജംഗ്ഷനാണ്. അപ്പം ആയൂര് ജംഗ്ഷനിൽ ഞങ്ങൾ എത്തിയപ്പോൾ ഏകദേശം മൂന്ന് പത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പം കണ്ടോ, ഭയങ്കര തിരക്കുള്ളൊരു ജംഗ്ഷനാണ് ഈ ആയൂർ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം ഈ ഒരു സമയത്ത് ആരുമില്ല കേട്ടോ. അപ്പം ചില സ്ഥലങ്ങളിലോട്ടൊക്കെ ലൈറ്റ് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് കേട്ടോ നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ സ്മൂത്തായ യാത്രകൾക്ക് നമ്മളെപ്പോഴും കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ റോഡിനോടാണ് കേട്ടോ. ഇത്രയും നല്ല റോഡ് സത്യത്തിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നമ്മളെ കേരളത്തിലെ റോഡുകളെല്ലാം അടിപൊളിയാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴി ഒരുപാട് അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ കഴിഞ്ഞ ആ ഒരു ദൃശ്യം നമുക്ക് കാണാമായിരുന്നു കേട്ടോ. ഒരു റോഡിലേക്ക് ഒരുപാട് വർണ്ണ കടലാസുകൾ ഇങ്ങനെ ചിതറി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ മണി ഏകദേശം നാല് മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ അഞ്ചൽ ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം അഞ്ചൽ കഴിയുകയാണ്. അപ്പം അഞ്ചൽ ഈ ഒരു നാല് മണി സമയത്തൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കുളത്തുപുഴ ജംഗ്ഷനാണ്. അപ്പോൾ ഏതോ ഒരു വലിയ ക്ഷേത്രത്തിലെ ഉത്സവമാണെന്ന് തോന്നുന്നു. നിറച്ചും അങ്ങനെ വൈദ്യുതി അലങ്കാരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളത്തൂപ്പുഴ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തെന്മലയുടെ സൈഡിലോട്ട് ഇങ്ങനെ എത്തുകയാണ്. അപ്പം ഒട്ടും വെട്ടവും വെളിച്ചമൊന്നും ഇല്ല കേട്ടോ. ഇപ്പം രാ പകലും നമ്മൾ കാണുന്ന ആ ഒരു വശ്യതയൊന്നും നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. അതിനിടയ്ക്ക് എനിക്കൊരു ടെൻഷനും വന്നു, വല്ല ആനയോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം കാണാൻ വരുമോ വരുമോ എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വാർത്തയിലൊക്കെ വായിക്കാറില്ലേ, നടു റോഡിൽ ആന നിന്നു എന്നൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു ടെൻഷനൊക്കെ എനിക്ക് ഉണ്ടായി തുടങ്ങിയപ്പോഴത്തേക്ക് ഉള്ള ഉറക്കമൊക്കെ പോയി ഞാനിങ്ങനെ വിജൃംഭിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഏകദേശം നാല് മണി കഴിഞ്ഞത് കൊണ്ടായിരിക്കാം ചെറിയ തരത്തിൽ നമ്മൾ എതിരെയൊക്കെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ലോറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒരു സമാധാനമൊക്കെ വന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ തെന്മല ഇങ്ങനെ കിടക്കുകയാണ്.
അപ്പോൾ തെന്മല ഡാമിൻ്റെ ജംഗ്ഷൻ കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ കാണുന്നത് തെന്മല ജംഗ്ഷനാണ് കേട്ടോ. അപ്പം അതും പാസ് ചെയ്ത് നമ്മൾ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ അമ്പലങ്ങളിലെ സംഭവങ്ങളൊക്കെ കാണുന്നത് കൊണ്ട് അതൊക്കെ കാണാനൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു, നമ്മളെതിരെയൊക്കെ വല്ലപ്പോഴൊക്കെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം മിക്കവാറും ഒക്കെ നമ്മളെ എതിരെ വണ്ടികളൊക്കെ വന്നു തുടങ്ങി. അപ്പം നമ്മൾ പതിമൂന്നര കിണറ പാലമാണ് ഇനി കാണാൻ പോകുന്നത്. അത് കാണാൻ പറ്റുമോ എന്നെനിക്കറിയത്തില്ല, അത്രയ്ക്കും ഇരുട്ടാണ് കേട്ടോ അവിടെയെല്ലാം. അപ്പം എന്തായാലും ഞാൻ എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാനത് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ആര്യങ്കാവും കോട്ടവാസലും നമ്മളുടെ എസ് വളവും എല്ലാം കഴിഞ്ഞ് ഞങ്ങളിനി താഴെ ഇറ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഏകദേശം പുളിയറ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് എവിടെയെങ്കിലും പെട്രോൾ അടിക്കാനായിട്ട് കയറണം. കയറുമ്പം നമുക്ക് വാഷ്റൂമിൽ കൂടെ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോഴും കണ്ടോ, ഇപ്പോഴും നേരമൊന്നും വെളുത്തിട്ടില്ല, അഞ്ച് മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നല്ല ഇരുട്ടായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം കണ്ട പെട്രോൾ പമ്പിൽ തന്നെ കയറി. അപ്പം അവിടെ നല്ല വാഷ്റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മിക്കവാറും ഞങ്ങൾ തൂത്തുക്കുടിയിലൊക്കെ പോകുമ്പോൾ പെട്രോൾ അടിക്കാൻ നേരത്ത് ഇവിടെ തന്നെയാണ് കേട്ടോ കയറുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഞങ്ങൾ ഒരിടത്ത് ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ ചായ കുടിയും രാവിലത്തെ ചായ കുടി അങ്ങ് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. അപ്പം ഇത് നമ്മുടെ ചെങ്കോട്ടയാണ് കേട്ടോ. അപ്പം ചെങ്കോട്ടയിലൊന്നും ആരുമില്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം എല്ലാ ജംഗ്ഷനിലും ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഏകദേശം ആറു മണിയൊക്കെ കഴിയണമെന്ന് തോന്നുന്നു കേട്ടോ ആളുകളൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങാനായിട്ട്. ഇതിനിടയ്ക്ക് ബാക്കിലിരുന്ന് എനിക്ക് നന്നായിട്ട് ഉറക്കം വന്നു കേട്ടോ. അപ്പം ഞാൻ സാറിൻ്റെയൊക്കെ പറഞ്ഞു ഞാൻ ഓട്ടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് ബാക്കിൽ കയറി ഞാൻ ഓട്ടിച്ചു. അപ്പോൾ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഉറക്കം വന്നു കേട്ടോ. അപ്പോൾ ഈ ഉറക്കത്തിന് നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ ഗെയ്സ്. അപ്പം നമ്മൾ ഉറക്കം വന്നാൽ അപ്പോഴേ വണ്ടി നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കറിയാനൊക്കത്തില്ല. നമ്മൾ ഉറങ്ങുന്നത് പറഞ്ഞുകൊണ്ടല്ല, പെട്ടെന്ന് നമ്മൾ ഉറങ്ങിപ്പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ദൂരം കഴിഞ്ഞു. അപ്പം ഇതിപ്പം നേരമൊക്കെ വെളുത്തു, കണ്ണിനകത്തൊക്കെ പൊടിയെല്ലാം അടിച്ച് കയറി. ഇപ്പോഴത്തെ ബൈപ്പാസ് നിർമ്മാണമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അവിടെയും പണി നടക്കുകയാണ്. അപ്പം അവിടെ എല്ലാം പൊടിയാണ് ഗെയ്സ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സാറാണ് ഓട്ടിച്ചത്. സത്യത്തിൽ സാറിന് ഉറക്കം വന്ന് കാണണം. അപ്പം സാർ ഓട്ടിക്കാമെന്ന് പറഞ്ഞപ്പോൾ സാറാണ് ഓട്ടിച്ചത്. ആ അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാലും ഇനിയും വേണം കേട്ടോ കുറേ മണിക്കൂറുകൾ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുനെൽവേലി ഓവർ ബ്രിഡ്ജാണ്. അപ്പം ഏകദേശം ഇനി ഒരു ഒരു മണിക്കൂറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തൂത്തുക്കുടി എത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് എത്തിക്കോളും കേട്ടോ. അപ്പം നമുക്കിനി ടെൻഷനൊന്നും ഇല്ലാതെ പോവാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തൂത്തുക്കുടി എത്താറായപ്പോൾ ഞങ്ങളൊരു കടയിൽ നിന്ന് ഞങ്ങൾ ചായയും വാങ്ങിച്ചു കഴിച്ചു, വടയും വാങ്ങിച്ചു കഴിച്ചു. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ തൂത്തുക്കുടിയിലേക്ക് പോയത്. അവിടുത്തെ ചായയും നല്ലതായിരുന്നു, വടയും നല്ലതായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ദാ ഈ ഒരു പാത്രം കാണിച്ചു തരാം. കണ്ടോ, ഈ പൊക്കമുള്ള ഈ ഒരു പാത്രം കണ്ടോ? അപ്പം ഞാൻ പല ചായക്കടകളിലും അത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതെന്ന് പറഞ്ഞാൽ അവിടങ്ങളിലുള്ളൊരു ഇഡ്ഡലി അവിക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. അതിനകത്ത് നിറച്ചും തട്ടുകളിങ്ങനെ അടുക്കി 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 വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു സമയത്ത് തന്നെ തൊണ്ണൂറ് ഇഡ്ഡലിയാണ് ഒറ്റ സെറ്റിനകത്ത് അവർക്ക് അങ്ങനെ അവിച്ച് കിട്ടുന്നത് കേട്ടോ. അപ്പം അത്രയും നല്ല ടെക്നോളജിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എട്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ തൂത്തുക്കുടിയിലെത്തി കേട്ടോ. അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.